ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഹെയർ ബാൻഡ്, ഒരു കിടിലൻ ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് നമുക്ക് ഹാർട്ട് ബീഡ്സിൻ്റെ പല കളേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പം അതിൻ്റെ കളേഴ്സ് എല്ലാതും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ഹെയർ ബാൻഡ്, അതുപോലെ ഒരു ബ്രേസ്ലെറ്റ്, ഒരു മാല, ഈ മൂന്ന് ഐറ്റംസ് ഉണ്ടാക്കിയാണ് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മളെല്ലാ കളേഴ്സും ഇങ്ങനെ മാറ്റിയിട്ട് വെച്ചിട്ടുണ്ട്, പെറുക്കിയിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൽ ഇടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഗോൾഡും ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ബീഡ്സും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു കിറ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധനം ഇവിടുന്ന് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത് ഉണ്ടാക്കണത് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു എൻഡ് ബീഡ് ഇട്ട് കൊടുക്കുക. എൻഡ് ബീഡ് ഇട്ട് കൊടുക്കാണ്ട് നമുക്കൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഗ്ലൂ പരട്ടിയതിന് ശേഷം എൻഡ് ബീഡ് അതിൻ്റെ അറ്റത്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, വൈറ്റ് ബീഡ് വൈറ്റ് ബീഡല്ല, ഒരു ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കുക. ഒരു ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കുക. അതുപോലെ ഹാർട്ട് ഹാർട്ട് ഷേപ്പിൽ വരുന്ന ബീഡ്സ് ഏതെങ്കിലും ഒരു കളറ് അത് രണ്ടെണ്ണം വീതം വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇപ്പോൾ ഈ ഒരു പിങ്കാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തുവെച്ചെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മളൊരു ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെന്ത് ചെയ്യുക, വേറെ രണ്ട് ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ്സ് ഇട്ട് കൊടുക്കുക. കുറേ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, ഗ്ലൂ അപ്ലൈ ചെയ്യുക. കാരണം ഗ്ലൂ എപ്പോഴും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യണത് നല്ലതാണ്, അല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഓടിക്കളിക്കും. അപ്പോൾ അതിനേക്കാൾ നല്ലത് എപ്പോഴും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്യുക. അപ്പോൾ അതിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ പല കളേഴ്സ് ആദ്യം ഞാൻ ഒന്നിച്ചിട്ട് കുറച്ച് പകുതി മുക്കാലോളം ഒരേ കളേഴ്സായിട്ട് ഇട്ട് കൊടുത്ത്. അപ്പം എനിക്കതെന്തോ ഒരു ഭംഗി തോന്നിയില്ല. അപ്പോഴാണ് പിന്നെ എനിക്ക് ഈ ഒരു ബുദ്ധി തോന്നിയത്, ഈ രണ്ട് കളറ് ഈ രണ്ട് കളറായിട്ട് അങ്ങനെ ആറേഴ് കളേഴ്സ് നമുക്ക് ഈ ഹാർട്ട് ഷേപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ രണ്ട് കളേഴ്സ് ഈ രണ്ട് കളേഴ്സായിട്ട് ഇട്ട് കൊടുത്തപ്പോൾ അതെന്തോ എനിക്കൊരു ഭംഗി തോന്നി. അപ്പോൾ അങ്ങനെ ഭംഗി തോന്നിയപ്പോൾ പിന്നെ അതന്നെ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്ത് ബ്രേസ്ലെറ്റും ഉണ്ടാക്കി, ഒരു മാല ഉണ്ടാക്കി, ഒരു ഹെയർ ബാൻഡും ഉണ്ടാക്കി. അപ്പോൾ ഈ ഒരു കിറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറുമായിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ ബാക്കിയുള്ളതൊക്കെ ഞാൻ അടിച്ച് കളയുന്നുണ്ട്, സ്പീഡാക്കുന്നുണ്ട്. കാരണം ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പല കളേഴ്സാകുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ. അപ്പം അത് കൂടുതലിങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും, പറയാൻ തന്നെ എനിക്കും വാക്കുകൾ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാനിത് സ്പീഡാക്കിയിട്ട് അടിച്ച് കളയണുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പം നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം അതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇനി നമുക്കിതേ സെയിം ബീഡ്സിൽ തന്നെ നമുക്കൊരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കി കാണിച്ചു തരാം. അതുപോലെ തന്നെ ഒരു മാലയും ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ വേണ്ടത്? എലാസ്റ്റിക് വേണം. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ ഒരു കൈയുടെ അളവ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. അതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, അതിൻ്റെ ആദ്യം തന്നെ ഒരു ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം നമുക്കവിടെ കെട്ടിടാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഭാഗത്ത് കൂടെ ചിലപ്പോൾ അത് വീഴാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനത്തെ പല കളേഴ്സായിട്ടാണ് ഇപ്പോൾ ബ്രേസ്ലെറ്റിന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും ചെയ്യുക. അപ്പോൾ ആ ഭാഗത്ത് കൂടെ നമ്മൾ പോവാണ്ട് നോക്കണം. അപ്പോൾ അതിൻ്റെ എല്ലാ കളേഴ്സും ഇട്ട് കൊടുത്തിട്ട് ബ്രേസ്ലെറ്റും ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇലാസ്റ്റിക് ആയതുകൊണ്ട് പലർക്കും ഡൗട്ടുണ്ട് മുറുകാൻ കുറച്ചൊരു പണിയുണ്ട്. പക്ഷെ നമ്മൾ രണ്ട് മൂന്ന് കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ അത് മുറുക്കും. ലാസ്റ്റ് വരുന്ന ബാലൻസ് നമ്മൾ ലൈറ്റർ ഉപയോഗിച്ചിട്ട് ഉരുക്കി കളഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവും. പിന്നെ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറ്. പക്ഷെ എനിക്കിതുവരെ അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ കെട്ടിട്ട് കഴിഞ്ഞാൽ അത് ശരിയാവും. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മാലയാണ്. മാല അത് നമ്മൾ ഇതേപോലെ ആദ്യം ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കുക, പിന്നെ നമുക്ക് ഇഷ്ടമുള്ള രണ്ട് കളർ ഇട്ട് കൊടുക്കുക, പിന്നെയും ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കുക, പിന്നെ ഇഷ്ടമുള്ള രണ്ട് കളർ ഇട്ട് കൊടുക്കുക. അങ്ങനെയായിട്ട് നമ്മൾ മാലയുടെ പണി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അത് ലാസ്റ്റ് വരെ നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക, ഒരു പിരിയാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അത്യാവശ്യം നമുക്കറിയാമല്ലോ, എലാസ്റ്റിക് ആയ കാരണം പിന്നെ വലിയും. അപ്പോൾ നമുക്ക് ഏകദേശം വലിയണൊരു സൈസും പിന്നെ പിരി ആയതുകൊണ്ട് നമുക്കത് ഊരിയിട്ട് കഴുത്തിലിട്ട് കൊടുക്കുകയാണല്ലോ. അപ്പം തലയുടെ ഉള്ളിൽ കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും ചിലപ്പോൾ ഒരു അളവും കാര്യങ്ങളൊക്കെ വേണ്ടത്. ഇപ്പോൾ നമ്മൾ മാലയുടെ ഫൈനൽ ലുക്കിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പിരി ഇതേപോലെ തന്നെ മണി കോർത്ത പോലെ തന്നെ നമ്മൾ പിരി അതിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് പിരിയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ ബീഡ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായില്ല, അപ്പോൾ എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.